പാത്രം എന്താ നന്നായിട്ട് ഹീറ്റായിട്ടുണ്ട്. നമ്മൾ ഓവൻ ഇല്ലാതെയാണ് ഉണ്ടാക്കുന്നത്. ഓവൻ ഇല്ലാതെ എങ്ങനെയാണ് നമുക്കത് ഉണ്ടാക്കാൻ പറ്റുന്നത് നോക്കാം. അതായത് സ്റ്റാൻഡിങ് പേപ്പർ പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതാ ഈ സാധനം നമുക്ക് കേക്കിൻ്റെ ഈ ട്രേ നമുക്ക് ഇറക്കി അരൂരൊന്നും കൈ തട്ടാതെ കൊണ്ടുപോകണം. സെൻറ്ററിൽ പിടിച്ചാൽ സെൻറ്ററിൽ പിടിച്ചാൽ സെൻറ്ററിൽ പിടിച്ചാൽ സെൻറ്ററിൽ സെൻറ്ററിൽ ഓക്കെ ഓക്കെ കറക്റ്റായിട്ടാണ് ഫിക്സ് ആക്കണം കേട്ടോ. ഓക്കെ സാർ, കറക്റ്റായിട്ട് ഫിക്സ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓവൻ വേണ്ട കേട്ടോ. ഓവൻ ഇല്ലാതെയാണ് സംഭവം. ഇത് അടച്ചു. അപ്പോൾ അത് ഓവന് പകരമുള്ള ടെക്നിക്കാണ്. അതിനൊക്കെ തന്നെ ബീറ്ററും ഇല്ലാതെ അതിനൊക്കെ തന്നെ ഈ കപ്പും ഇല്ലാതെ തന്നെ ഉണ്ടാക്കാനുള്ള വേറെ ടെക്നിക്കുണ്ട്. അതുകൊണ്ട് കാണിച്ചു തരാം. അടുത്തൊരു നെക്സ്റ്റ് ഒരു ഉണ്ടാക്കുന്ന സമയത്ത് അത് കാണിച്ചു തരാം. നമ്മൾ ആ ഉരുളി ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ഇതിന് പിന്നെ എളുപ്പമാണ്, കുഴപ്പമില്ല. എടുത്തങ്ങ് വെച്ച് കൊടുത്താൽ മാത്രം മതി, കാരണം സ്പേസ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, നമ്മളിതാ അത് രണ്ട് നമ്മളിതാ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ നമ്മൾ ഓവന് പകരം യൂസ് ചെയ്യുന്ന രണ്ട് വലിയ പാത്രങ്ങളാണ് അതായത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഇതാ കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു വാനില ചോക്ലേറ്റ് കപ്പ് കേക്കാണ്. അപ്പോൾ ഈ കപ്പാണ്, ഈ കപ്പിലാണ് നമ്മളത് അത് ട്രൈ ചെയ്തത്. ഈ കപ്പിലാണ് അത് ട്രൈ ചെയ്തത്. അപ്പം നമ്മൾ ഓവന് ഓവനൊന്നുമില്ല, നമ്മളതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഇത് തുറക്കാൻ ഒക്കില്ല, കാരണം ഇത് നന്നായിട്ട് വാമായിട്ട് അത് വേവണം. ഇനി നമുക്ക് അടുത്തായിട്ട് ഉണ്ടാക്കുന്നത് ചോക്ലേറ്റ് ആണല്ലേ, ക്രീമാണ് ഉണ്ടാക്കാനുള്ളത്. അതിപ്പോൾ കാണിച്ചു തരാം കേട്ടോ ഉണ്ടാക്കാനായിട്ടുള്ളത്. അപ്പം നമ്മളിത് വാനിലയുടെ നമ്മളിത് അവിടെ എല്ലാം ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഓവന് പകരം നമ്മൾ യൂസ് ചെയ്യുന്ന സംഭവമായിട്ട് കേട്ടോ. അത് ഓവന് പകരമാണ് നമുക്കതാ ഇനി അത് നമ്മൾ കൊക്കോ പൗഡറൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ചോക്ലേറ്റ് ഉണ്ടാക്കണം. ചോക്ലേറ്റ് അപ്പോൾ വാനില ചോക്ലേറ്റ് കപ്പ് കേക്കാണ്. കപ്പ് കൂടി ഇരിപ്പുണ്ട് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പം നമുക്കതാ ഇനി അടുത്തത് ഇതിൻ്റെ മിക്സി കൂടെ കാണിച്ചു തരാം. സംഭവം കിടിലമാണ്, അടിപൊളിയാണ്. ക്രീമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ക്രീം. അപ്പോൾ അത് മിക്സി എടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിൽ നമുക്കതാ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മൾ ഇത്ര പഞ്ചസാര മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇത്ര നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഇപ്പം പാട്ടിൻ്റെ പ്രശ്നമില്ല, അമ്പലത്തിലെ പാട്ട് ഇപ്പോൾ ഓഫാണ്, അതാണ് എനിക്ക് മൈക്ക് ഓൺ ചെയ്യാൻ സാധിച്ചത്. ഓക്കെ, ഇനി നമുക്കതാ ഇതൊന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. കാണുന്നത് ആ മിക്സിയിലിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ലോക്ക് എന്ന് പറഞ്ഞോ, മിക്സിയുടെ ഒരു ലോക്ക് അൺലോക്കായി കിടക്കണം, അതൊന്ന് മാറ്റണം. അൺലോക്ക് ആക്കി അത് ബാക്ക് സൈഡ് അതിപ്പോൾ കാണിച്ചേക്കാം സാർ. അതിൻ്റെ അകത്ത് ഒരു ലോക്ക് ഉണ്ട്, ലോഡ് കൂടുമ്പോഴത്തേക്ക് അൺലോക്ക് ആക്കിയിട്ട് ബട്ടൺ അത് മാറി കിടക്കണം. അപ്പോൾ ജസ്റ്റ് അതൊന്ന് എനേബിൾ ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മളെ കേക്ക് അതാ ഇവിടെ നമ്മൾ ഓവനില്ലാതെ ഇവിടെ ഇരുന്ന് ഹീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അത് ഇനി ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കൊണ്ടാണ് ഇത് റെഡിയായി വരുന്നത് കേട്ടോ. ഇരുപത് മിനിറ്റ് കൊണ്ട് നമ്മളിത് റെഡിയായി വരും.
അപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നമുക്കത് അവിടെ വെയിറ്റ് ചെയ്യണം. നമുക്ക് വെയിറ്റ് ചെയ്യണ്ട, നമുക്ക് ജസ്റ്റ് അടുത്ത ഇതിൻ്റെ ക്രീം ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ ശരിയായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു അൺലോക്ക് ബട്ടൺ ഉണ്ട്. അത് നേരത്തെ ഒരു ഓവർലോഡ് ആയപ്പോഴത്തേക്ക് അൺലോക്ക് ആയതാണ്, നമ്മൾ മാറ്റിയിട്ടില്ലായിരുന്നു. നമ്മളെ പഞ്ചസാരയാണ് പൊടിച്ചുകൊണ്ടിരിക്കുന്നത്, പഞ്ചസാരയാണ്. നോക്കാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. പഞ്ചസാര നല്ല ഭസ്മം കണക്കായി കാണുമെന്ന് നോക്കട്ടെ. ഇല്ല അല്ലേ, കുറച്ചുകൂടെ കുറച്ചുകൂടെ നമുക്കൊന്ന് പൊടിഞ്ഞ് വരാനുണ്ട് കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് പൊടിഞ്ഞ് വരാനുണ്ട്. ഓക്കെ, എന്നാൽ ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പൊ കിട്ടിലും കിട്ടുന്ന ഒരു വാനില ചോക്ലേറ്റ് കേക്കാണ് ജസ്റ്റ് നമ്മളോട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഇതാ നമ്മളെ പഞ്ചസാര ഇതാ ഭസ്മം കണക്ക് ഇതാ പൊടിഞ്ഞ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഓരോന്നോരോന്നായിട്ട് കാണാം. അപ്പൊ നമ്മളെ കേക്ക് ഇതിൻ്റെ അകത്ത് ഇവിടെ റെഡിയാണ്. രണ്ടെണ്ണം ഇതാ ഇങ്ങനെ ഏകദേശം ഇരുപത് മിനിറ്റോളം ഇത് ആവിയിൽ സ്റ്റീമായി വേവണം. ഓവൻ ഇല്ലാത്ത ഓവൻ ഇല്ലാതെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് കാണുക. ഇനി നമുക്ക് വീട്ടിൽ ഒന്ന് കൊണ്ടുവന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ റെഡിയാക്കാറുണ്ട് കേട്ടോ. പഞ്ചസാരയാണ് പൊടിച്ച് വെച്ചേക്കുന്നത്. ഇത്ര പഞ്ചസാര എടുത്ത് നമ്മൾ പൊടിച്ച് നമ്മൾ ഭസ്മം കണക്കാക്കി വെച്ചേക്കാണ്. നമ്മൾ കൊക്കോ പൗഡറാണ്. അതിനൊക്കെ നമ്മൾ വൈപ്പിംഗ് ക്രീമും കാര്യങ്ങളൊക്കെ അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്കെന്താ കാണിച്ചാൽ നമ്മൾ ബീറ്റർ ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ എന്നെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക. നമ്മളെ കിട്ടില്ല കിട്ടുന്ന വീഡിയോസ് ഇതാ ഇപ്പോഴും നമുക്ക് വരുന്നതാണ്. അതിനൊക്കെ തന്നെ ഈ അമ്പലത്തിൽ പാട്ട് കേൾക്കുന്നുണ്ടെന്ന് മടി ചെയ്തത്, അല്ലെങ്കിൽ മടി ചെയ്യൂല. കാരണം പാട്ട് കേട്ടാൽ നമ്മളെ വീഡിയോസിൽ പിന്നെ പ്രശ്നങ്ങളൊക്കെ വരും. അതുകൊണ്ടാണ് കേസ് ഇങ്ങനെ ചെയ്തത്. എല്ലാവരും ഒന്ന് ശ്രമിക്കുക. അങ്ങനെ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ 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 കുറവാണ്. തീർച്ചയായിട്ടും ഒന്ന് support ചെയ്ത് നടക്കുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, ഇത് അടുത്തൊരു പാത്രം നമ്മുടെ കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ക്രീമാണ് ഉണ്ടാക്കേണ്ടത്. ക്രീം ചോക്ലേറ്റ് ക്രീമാണ്. അത് ചോക്ലേറ്റ് ക്രീം ഉണ്ടാക്കുന്നത് ഇപ്പം കാണിച്ചു തരാം കേട്ടോ. പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്, ഇതങ്ങോട്ട് വയ്ക്കാം. ഓക്കെ, നമുക്കത് ഇനി ഓരോന്നോരോന്നായിട്ട് തുടങ്ങാം കേട്ടോ പരിപാടി. അപ്പോൾ നമ്മൾ വൈപ്പൻ ക്രീം ഇതാ എടുത്തിട്ടുണ്ട്. നമുക്ക് നമുക്കത് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ അളവ് കൂടെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മളിതിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കിടിലം അടിപൊളി വാനില ചോക്ലേറ്റ് കപ്പ് കേക്കാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പീസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നിന്നെ വിളിക്കുക. നമ്മളിതാ അളവ് കപ്പ് ഇതാ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ദാണ്ട ഇതിൻ്റെ ഇതുണ്ട്, ഇത് ഇരുന്നൂറ്റമ്പത് എം എൽ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയാണേ. അപ്പോൾ നമ്മളിതാ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എൽ തന്നെയാണത്. കറക്റ്റ് അളവ് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് ഈ ഇത് കണക്കൊരു കപ്പുകൾ ഒരു സെറ്റ് കപ്പാണ്. നൂറ് എം എൽ, ഇരുന്നൂറ് എം എൽ അങ്ങനെയുള്ള ഒരുപാട് അളവുകൾ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അത് കണക്കൊന്ന് മേടിച്ച് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അരക്കപ്പ് കൂടെ ഇരുന്നൂറ്റമ്പതിൻ്റെ പകുതി നൂറ്റി ഇരുപത്തിയഞ്ച് അങ്ങനെ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റ് പകുതി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം അടിപൊളി വാനില ചോക്ലേറ്റ് കപ്പ് കേക്കാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പീസാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളത് ക്രീം ഇതാ ഇവിടെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, ഒഴിച്ചിട്ടുണ്ട് നമ്മൾ. ഇനി അടുത്തത് നമുക്ക് പഞ്ചസാരയാണ്. പഞ്ചസാര ഇവിടെ നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് അതൊന്ന് ബീറ്റർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഒന്ന് ഒന്ന് പതച്ചു കൊടുക്കണം നമ്മളെ ഇപ്പം ഈ ഒഴിച്ച ക്രീം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ബീറ്റർ ഉപയോഗിച്ചിട്ട് ഈ ക്രീം നന്നായിട്ടൊന്ന് പതച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് പതച്ചു കൊടുക്കാം. നമ്മൾ ഈ ക്രീമാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഈ ക്രീം ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മളത് വീട്ടിലുണ്ട്, അത് പതച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ക്രീമാണ് കേട്ടോ. നല്ല അടിപൊളി ഉണ്ട്. നന്നായിട്ടൊന്ന് അതൊന്ന് ചെയ്തിട്ടുണ്ട്, അതൊരു പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ നമ്മൾ നോർമലി ഇതാ ഉപയോഗിക്കുന്നത് ഈ ഒരു കമ്പനിയുടെ ക്രീം തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, നമുക്കത് ഇനി അടുത്തത് പഞ്ചസാര നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കത് അതിൻ്റെ അളവ് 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 കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. അതായത് ഇതിൻ്റെ അളവ് ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരു ഒരു ടേബിൾ സ്പൂണാണ്. ഓക്കെ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് അങ്ങനെ രണ്ടാമത്തെ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പഞ്ചസാരയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്, പഞ്ചസാരയാണ് കേട്ടോ. ഓക്കെ, ഇതാ മൂന്നാമത്തെ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇത് നാലാമത്തെ ടേബിൾ സ്പൂണാണ്. ഓക്കെ, അപ്പം നാല് ടേബിൾ സ്പൂൺ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതാണ് ഉപയോഗിക്കേണ്ടത്, കൊക്കോ പൗഡറാണ്. കൊക്കോ പൗഡർ കൂടെ അതേ അളവ് കാണിച്ചു തരാം. അപ്പോൾ കൊക്കോ പൗഡർ കൂടെ എൻ്റെ അളവ് കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതിനൊക്കെ ഒരു അളവ് കരണ്ടി കൂടെ മേടിച്ച് വെച്ചാൽ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. സൂപ്പറാണ് അളവ് കരണ്ടി. ഇത് നമുക്ക് ഒരു ഒരു ടേബിൾ സ്പൂണിൻ്റെ കരണ്ടിയാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂണിൻ്റെ കരണ്ടിയാണ് കേട്ടോ. ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനങ്ങനെ മൂന്നാമത്തെ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കണം. കൊക്കോ പൗഡറാണ്. ഓക്കെ, നാലാമത്തെ, സോറി യെസ്, ചുമയൊക്കെ പിടിച്ചിട്ടോ. അപ്പോൾ ആ നാല് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ കൂടി നമ്മൾ ഈ ക്രീമിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയാണെങ്കിൽ അങ്ങനെ തന്നെ. ഇനി നമുക്ക് ബീറ്റർ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് പതച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതായി ഒന്ന് റെഡിയാക്കിയിട്ട് ഞാൻ വരുന്നു. പതച്ചെടുക്കാം.